Uthradam nakshatra. ഉത്രാട നക്ഷത്രക്കാർക്ക് പൊതുവെ പ്രത്യേകം നല്ലൊരു ലക്ഷ്യബോധം ഉണ്ടാവും. അവർ നല്ല വ്യക്തിത്വമുള്ളവരുമായിരിക്കും. അവരാ ലക്ഷ്യബോധത്തിന് വേണ്ടി പോകുന്നതുമായിരിക്കും. പക്ഷെ പുറമെ അവർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള തോന്നൽ മറ്റുള്ളവർക്കുണ്ടാവും. അവർ കാമായിരിക്കും, അതുപോലെ പൊളൈറ്റ് ആയിരിക്കും. പക്ഷെ അത് വെളിയിൽ മാത്രം അവർ പൊളൈറ്റ് ആയിരിക്കും. ഉള്ളിലൊരു പൊളൈറ്റ് ഉത്രാട നക്ഷത്രക്കാർക്കില്ല. july മാസത്തിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു വഴിത്തിരിവുള്ള മാസമാണ്. നിങ്ങൾ പുതിയൊരു ചിന്താഗതി എന്തായാലും july മാസത്തിൽ വരും. ഞാൻ ഇത്രയും കാലം ചെയ്ത് മണ്ടത്തരായിരുന്നു എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് july മാസത്തിൽ എന്തായാലും ഉണ്ടാവും. അത് ഏതൊക്കെ കാര്യത്തിലാണ് എന്നുള്ളത് നിങ്ങൾക്ക് പേഴ്സണലി മനസ്സിലാവും. ഉത്രാട നക്ഷത്രക്കാർ കരിയർ റിലേറ്റഡ് ആയിട്ട് മേജർ ഡിസിഷൻ എന്തായാലും സെക്കൻഡ് വീക്കിൽ ഉണ്ടാവും. നിങ്ങൾക്ക് എന്തായാലും ഒരു ലീഡർഷിപ്പിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിരിക്കും ഫസ്റ്റ് വീക്കിൽ. അതുകൊണ്ട് ഒരുപാട് ഹമ്പിൾ ആവരുത്, സുപ്പീരിയറായിട്ട് ഒരുപാട് താഴ്ന്നു നിൽക്കരുത്. നിങ്ങൾക്ക് വല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് തുറന്നു പറയുക തന്നെ വേണം. പറ്റാത്ത കാര്യം പറ്റില്ല എന്ന് പറയണം. കാരണം നിങ്ങൾക്ക് ജൂലൈയിൽ ആരോഗ്യത്തിന് നല്ല പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കൂട്ടും. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി സാധനങ്ങളൊന്നും വാങ്ങിക്കൂട്ടരുത്. അതൊന്നും ഒരു യൂസും ഉണ്ടാവില്ല. കാരണം നിങ്ങൾ ബഡ്ജറ്റിനെക്കാട്ടിലും കൂടുതലായിരിക്കും അത് വാങ്ങുന്നുണ്ടാവുക. അത് ഭാവിയിൽ നിങ്ങൾക്ക് ഒരു ആവശ്യവുമില്ലാത്ത സാധനങ്ങളായിരിക്കും. അതൊരു യൂസ് ആൻഡ് ത്രോ ആയിരിക്കും. അതും കൊണ്ട് ആദ്യത്തെ ഒരു 9 ദിവസത്തേക്ക് july 9-ാം തീയതി വരെ നിങ്ങൾ ഒന്നും വാങ്ങാതിരിക്കുക, ഒന്നും പർച്ചേസ് ചെയ്യാതിരിക്കുക. പാർട്ട്ണറിൻ്റെ അടുത്തായിട്ട് നല്ല രീതിയിൽ പെരുമാറുക. അവരെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ഗിഫ്റ്റ് വാങ്ങരുത്. അവർക്ക് ഇമോഷണലി ഭയങ്കര ഇഷ്ടമുള്ള എന്നാൽ വില കമ്മിയായിട്ടുള്ള ഗിഫ്റ്റുകൾ ഉണ്ടാവും, അത് മാത്രം കൊടുക്കുക. അത് കൊടുക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു 15 ദിവസം കൊണ്ട് കൊടുക്കുക. എന്നാൽ ബോണ്ടിങ് നല്ലതായിരിക്കും. അത് കുറച്ച് മധുരമാണെങ്കിൽ എത്രയും നല്ലത്. പക്ഷെ നിങ്ങൾ അച്ഛനും അമ്മയായിട്ട് അടി കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. ആ ക്ലാഷ് എന്തായാലും ഉണ്ടാവും. അതിനിപ്പോൾ നിങ്ങൾ ചെയ്യണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതും കൊണ്ട് ആ ക്ലാഷ് ഉണ്ടാകുമ്പോൾ പരമാവധി മിണ്ടാണ്ടിരിക്കുക എന്നതാണ് ഓപ്ഷൻ. ക്ലാഷ് എന്തായാലും വരും. നിങ്ങൾ പെൺകുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് മൈഗ്രെയിൻ എന്തായാലും വരും. ആൺകുട്ടിയാണെങ്കിൽ എന്തായാലും നെക്ക് പ്രോബ്ലം, തലവേദന, ഇങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾക്കുണ്ടാവും. ലോവർ ബാക്കിന് നിങ്ങൾക്ക് പ്രോബ്ലം എന്തായാലും ഉണ്ടാവും. ഡൈജഷന് പ്രോബ്ലം ഉണ്ടാവും. അതും കൊണ്ട് ഫുഡ് കറക്റ്റ് ടൈമിന് കഴിക്കുക. രാത്രി പരമാവധി ലേറ്റ് നൈറ്റ് ആക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും. ഉത്രാട നക്ഷത്രക്കാർക്ക് മനസ്സ് റിലീഫ് ചെയ്യണ ഒരു മാസം തന്നെയാണ് july മാസം. പക്ഷേ നിങ്ങൾക്കൊരു തിരിച്ചടി ഉണ്ടാവും. ആ തിരിച്ചടി എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം. അതൊരു കർമ്മഫലമാണ്.